അടുത്തതായി സഹകാരി ഡോട്ട് ഒ ആർ ജി വെബ്സൈറ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റിസോഴ്സായ സർക്കുലേഴ്സ് നമുക്ക് പരിചയപ്പെടാം. സർക്കുലേഴ്സ് എടുക്കാനായിട്ട് നമ്മുടെ സഹകാരി വെബ്സൈറ്റിന്റെ ഹോം പേജിൽ തന്നെ ആവശ്യമായ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അവിടെ നമ്മൾ മൗസ് ചെല്ലുമ്പോൾ തന്നെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വരും. അതിൽ സർക്കുലേഴ്സ് ഇയർ വൈസ് ഉണ്ട്, സബ്ജക്ട് വൈസ് ഉണ്ട്, പിന്നെ നമ്മുടെ കോഓപ്പറേറ്റീവ് ഡയറക്ടറുടെ ഡയറക്ടർ കോഓപ്പറേറ്റീവ് ഓഡിറ്റിന്റെ സർക്കുലേഴ്സ് ഉണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട കത്തുകൾ കൂടി അവിടെ സമാഹരിക്കുന്ന നാല് ലിങ്കുകൾ അവിടെ നമുക്ക് ലഭ്യമായിരിക്കും. ഇതിൽ ആദ്യത്തെ ലിങ്ക് പിന്നെ സർക്കുലേഴ്സ് ഇയർ വൈസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ള സർക്കുലേഴ്സിന് ഒരു ലിങ്കും രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വരെ ഇറങ്ങിയ സർക്കുലേഴ്സിന് അടുത്ത ഒരു ലിങ്ക്, അങ്ങനെ ഒരു പേജ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമുക്ക് ഈ ആവശ്യമുള്ള വർഷം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ വർഷത്തിന്റെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ വർഷം ഇറങ്ങിയ സർക്കുലേഴ്സുകളുടെ ലിസ്റ്റ് ലഭിക്കും. അതിൽ നമുക്ക് ആവശ്യമുള്ള സർക്കുലർ അതിന്റെ ക്യാപ്ഷൻ വായിച്ചു നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കണ്ടെത്തി ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക, മനസ്സിലാക്കുക, അവിടെ ചെയ്യേണ്ടതാണ്. അതാണ് ഇയർ വൈസ്. ഇനി അതുപോലെ സബ്ജക്ട് വൈസ് ഉണ്ട്. സബ്ജക്ട് വൈസ് സഹകരണ സംഘത്തിന്റെ ഭരണം സംബന്ധമായ കാര്യങ്ങൾ നടക്കുന്ന ലിങ്ക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്നുള്ളതാണ്. അവിടെ മുതൽ എസ്റ്റാബ്ലിഷ്മെന്റ് വരെ സഹകരണ സംഘ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന എസ്റ്റാബ്ലിഷ്മെന്റ് വരെയുള്ള പിന്നെ സബ്ജക്റ്റുകളെ സംബന്ധിക്കുന്ന സർക്കുലേഴ്സ് നമുക്ക് ഇന്ന് പരിചയപ്പെടാം. അതിന്റെ എങ്ങനെ നമുക്ക് അതിൽ പ്രവേശിക്കാം, എങ്ങനെ നമുക്ക് അത് ആക്സസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എസ്റ്റാബ്ലിഷ്മെന്റ് ശേഷമുള്ള സർക്കുലേഴ്സിനെ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. ഇപ്പൊ തൽക്കാലം നമുക്ക് അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങി എസ്റ്റാബ്ലിഷ്മെന്റ് വരെയുള്ള സർക്കുലേഴ്സിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം.
സഹകാരി ഡോട്ട് ഒ ആർ ജി വെബ്സൈറ്റിലെ വിഭവങ്ങളെക്കുറിച്ചുള്ള പഠന പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇന്ന് നമുക്ക് ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റിസോഴ്സായ സർക്കുലേഴ്സിനെ പരിചയപ്പെടാം. സർക്കുലേഴ്സ് ലഭിക്കാനായിട്ട് Sahakari dot O R G വെബ്സൈറ്റിന്റെ ഹോം പേജിൽ സർക്കുലേഴ്സ് എന്നുള്ള ഒരു ലിങ്കുണ്ട്. അതിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ താഴോട്ട് വരുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നമുക്ക് നാല് ഇനങ്ങൾ കാണാൻ പറ്റും. ഒന്ന് ഇയർ വൈസ്, രണ്ടാമത്തേത് സബ്ജക്റ്റ് വൈസ്, മൂന്നാമത്തേത് circulars of D C A, നാലാമത്തേത് ഇമ്പോർട്ടൻറ്റ് ലെറ്റേഴ്സ്. അപ്പോൾ ഇതിൽ ഈ ഇയർ വൈസ് നമ്മൾ ആദ്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരു വിൻഡോ ലഭിക്കും. ആ വിൻഡോയിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇത് ഇപ്രകാരമായിരിക്കും: Circulars of nineteen sixty nine to nineteen ninety nine എന്ന് പറയുന്ന ഒരു ലിങ്കും, പിന്നീട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സർക്കുലേഴ്സിന് ഉള്ള ലിങ്കുകൾ ഉൾപ്പെടുന്ന ഒരു പേജും. നമ്മളിതിൽ നമുക്ക് പഴയ സർക്കുലേഴ്സാണ് വേണ്ടതെങ്കിൽ നമ്മൾ circulars from nineteen sixty nine to nineteen ninety nine എന്നുള്ള ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു അല്പസമയത്തിൽ നമുക്ക് അതിൻ്റെ വിൻഡോ ലഭിക്കും. അതിൽ ഓരോ വർഷത്തിനുമുള്ള ലിങ്കുകൾ പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. Nineteen sixty nine, nineteen seventy അങ്ങനെ പോയി പോയി നമുക്ക് നയൻറ്റീൻ നയൻറ്റി നയൻ വരെയുള്ള സർക്കുലേഴ്സുകൾ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ലിങ്കുകൾ നമുക്ക് കാണാൻ പറ്റും. നമുക്കിപ്പോൾ നയൻറ്റീൻ നയൻറ്റി നയനിൽ ഒരു സർക്കുലർ വേണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വർഷത്തെ സർക്കുലറുകൾ നമ്മൾ സമാഹരിച്ചിരിക്കുന്ന ഇവിടെ കിട്ടും. Permission to take shares, permission to donate എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് താഴോട്ട് വന്നാൽ നാൽപ്പത്തി ഒമ്പത് ബാർ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള സർക്കുലേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ആവശ്യമുള്ള സർക്കുലേഴ്സിൻ്റെ ആ പേരിന് നേർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സർക്കുലർ ഓപ്പണായിട്ട് വരും. നമുക്കത് പിന്നെ ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ പിന്നെ പ്രിൻ്റ് എടുക്കാം. ഇങ്ങനെ ഏത് വർഷത്തെ സർക്കുലേഴ്സും നമുക്ക് ഇവിടെ ഇങ്ങനെ സമാഹരിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സർക്കുലേഴ്സൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മൾ രണ്ടായിരം മുതലുള്ള താരതമ്യേന പുതിയ സർക്കുലേഴ്സ് നമുക്ക് ആവശ്യമുള്ളതെങ്കിൽ ഇവിടെ നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സർക്കുലേഴ്സ് രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന് അങ്ങനെ പോയി പോയി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സർക്കുലേഴ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏതാണോ സർക്കുലർ ആവശ്യമുള്ളത് ആ സർക്കുലർ നമ്മൾ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കുക. അതാണ് ഇയർ വൈസിൻ്റെ നമ്മൾ സെലക്ഷൻ നടത്തി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. ഇനി അതുപോലെ അടുത്തത് സബ്ജക്റ്റ് വൈസാണ്. അതിന് സർക്കുലേഴ്സിൽ സബ്ജക്റ്റ് വൈസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ സബ്ജക്റ്റുകളുടെയും ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സർക്കുലേഴ്സ് സബ്ജക്റ്റ് വൈസിൽ നമ്മൾ സർക്കുലേഴ്സ് ക്രമീകരിച്ചിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് സർക്കുലേഴ്സ് ഏറ്റവും ആദ്യം വരുന്നത് പോലെയാണ്. സർക്കുലേഴ്സ് സബ്ജക്റ്റ് വൈസ് എന്ന് പറഞ്ഞാലും സബ്ജക്റ്റ് വൈസിനകത്ത് സർക്കുലേഴ്സ് മാത്രമല്ല, ഗവൺമെൻറ് ഓർഡറുകൾ, കോടതി വിധികൾ, ഇമ്പോർട്ടൻറ്റ് ലെറ്റേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ ഇയർ വൈസിനകത്താണെങ്കിൽ ഏത് വർഷത്തെ എടുത്താലും ആദ്യം ഇറങ്ങിയ സർക്കുലേഴ്സ് ആദ്യം, രണ്ടാമത് ഇറങ്ങിയ രണ്ടാമത്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷേ സബ്ജക്റ്റ് വൈസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും ആദ്യം വരുന്നവരാണ് ക്രമീകരിച്ചിരിക്കുക. ഇനി നമ്മൾ ഇതിൽ ഈ വീഡിയോയിൽ നമുക്ക് ആദ്യത്തെ സബ്ജക്റ്റായ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങി സഹകരണ സംഘ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരെയുള്ള ലിങ്കുകൾ ഇപ്പം നോക്കാം. അതിൽ ആദ്യം നമുക്ക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിൻഡോ ലഭിക്കും. അതിൽ പിന്നെ ക്രമീകരിച്ചിരിക്കുന്ന സർക്കുലേഴ്സ് എന്ന് പറയുന്നത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, സഹകരണ സംഘം ത്തിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ, അവിടുത്തെ ഭരണസമിതി, അതിൻ്റെ അധികാരങ്ങൾ, അഡ്മിനിസ്ട്രേറ്റർ, അവരുടെ ഭരണസമിതി അംഗങ്ങളുടെ ടി എ ഡി എ എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സഹകരണ സംഘത്തിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന സർക്കുലേഴ്സ് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് നോക്കുക. അടുത്തത് അഗ്രികൾച്ചറൽ ഡെറ്റ് റിലീഫ് സ്കീമാണ്, നമ്മുടെ കാർഷിക കടാശ്വാസ കമ്മീഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് രജിസ്ട്രാർ നാളിതുവരെ ഇറക്കിയ സർക്കുലറുകൾ, പ്രധാനപ്പെട്ട കോടതി വിധികൾ, ഗവൺമെൻറ് ഓർഡറുകളെല്ലാം നമുക്കവിടെ കണ്ടെത്താൻ പറ്റും. പിന്നെ ആർബിട്രേഷൻ ആൻഡ് എക്സിക്യൂഷൻ, സഹകരണ വകുപ്പിലെ ജീവനക്കാരുടെ ഒരു പ്രധാന ഉത്തരവാദിത്വമാണ് ആർബിട്രേഷൻ ആൻഡ് എക്സിക്യൂഷനും. ഇത് സംബന്ധമായിട്ട് സഹകരണ സംഘം രജിസ്ട്രാർ പുറപ്പെടുവിച്ച നിരവധി സർക്കുലേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കത്തുകളുണ്ട്, ഗവൺമെൻറ് ഓർഡറുകളുണ്ട്, കോടതി വിധികളുണ്ട്. ഇവയെല്ലാം നമ്മൾ ഈ ആർബിട്രേഷൻ ആൻഡ് എക്സിക്യൂഷൻ സർക്കുലേഴ്സ് എന്നുള്ള ആ ലിങ്കിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട ഒരു ലിങ്ക് ഓഡിറ്റ് എന്നുള്ളതാണ്. ഓഡിറ്റ് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്കറിയാം ഓഡിറ്റ് സംബന്ധമായിട്ട് സർക്കുലേഴ്സ് ഇപ്പം രണ്ട് ഏജൻസി നമുക്ക് ലഭിക്കുന്നുണ്ട്. സഹകരണ സംഘ രജിസ്ട്രാർ പുറപ്പെടുവിച്ച സർക്കുലേഴ്സും ഉണ്ട്, അതുപോലെ ഡയറക്ടർ ഓഫ് കോഓപ്പറേറ്റീവ് ഓഡിറ്റ് പുറപ്പെടുവിച്ച സർക്കുലേഴ്സും ഉണ്ട്. നമ്മൾ ഈ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ആദ്യം കൊടുത്തിരിക്കുന്നത് for circulars issued by director of cooperative audit please click here. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ഡി സി എ പുറപ്പെടുവിച്ച ഓഡിറ്റ് സംബന്ധമായ സർക്കുലേഴ്സ് നമുക്ക് അവിടെ ലഭിക്കും. ആ അവിടെ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ ലിങ്കുമുണ്ട്. For circulars on audit issued by R C S please click here. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് രജിസ്ട്രാർ പുറപ്പെടുവിച്ച സർക്കുലേഴ്സിലേക്ക് തിരിച്ചു വരാൻ പറ്റും. ഇങ്ങനെ ഈ ഓഡിറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ സർക്കുലേഴ്സും സഹകരണ സംഘ രജിസ്ട്രാർ പുറപ്പെടുവിച്ച സർക്കുലേഴ്സ് ഈ ലിങ്കിലുണ്ട്. അതുപോലെ തന്നെ ഡയറക്ടർ ഓഫ് കോഓപ്പറേറ്റീവ് ഓഡിറ്റ് പുറപ്പെടുവിച്ച സർക്കുലേഴ്സിന് വേണ്ടി തന്നെ പ്രത്യേകമായിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് ലിങ്കിൽ കയറിയാലും മറ്റേ ലിങ്ക് പേജിലേക്ക് പോകാനുള്ള ക്രോസ് റെഫറൻസ് ലിങ്കുകൾ കൂടി നമുക്കവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ബിസിനസ് ഓഫ് സൊസൈറ്റി എന്നുള്ള ഒരു ലിങ്കാണ്. ആ ലിങ്കിൽ സഹകരണ സ്ഥാപനങ്ങളുടെ വ്യാപാര പ്രവർത്തനങ്ങൾ, നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ മേഖല ക്രെഡിറ്റ് സെക്ടറാണ്, വ്യാപാര പിന്നെ വായ്പാ മേഖലയാണ്. അപ്പോൾ നമ്മുടെ വായ്പകളെ സംബന്ധിച്ച് സഹകരണ സംഘ രജിസ്ട്രാർ പുറപ്പെടുവിച്ച സർക്കുലേഴ്സ്, ഗവൺമെൻറ് ഓർഡറുകൾ, കോടതി വിധികൾ, പ്രധാനപ്പെട്ട കത്തുകളൊക്കെ ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും മുകളിൽ വരത്തക്ക വിധത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റ് വ്യാപാര പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള സർക്കുലേഴ്സ് നമ്മളിവിടെ ക്രമീകരിച്ചു. ഇപ്പോൾ ബാങ്ക് ബാങ്കിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സഹകരണ സ്ഥാപനത്തിൻ്റെ വ്യാപാര പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സർക്കുലേഴ്സാണ് നമുക്കവിടെ കാണാൻ പറ്റുക. പിന്നെ വരുന്നത് ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്, സഹകരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, അവയ്ക്ക് നൽകുന്ന പണിഷ്മെൻറ്റുകൾ എന്തൊക്കെയാണ്, സഹകരണ വിജിലൻസിനെ സംബന്ധിച്ച് സർക്കുലേഴ്സ്, ഇതെല്ലാം നമ്മൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കത് കണ്ടെത്താവുന്നതാണ്. പിന്നെ വരുന്നത് election circulars of R C S, സഹകരണ സംഘം രജിസ്ട്രാർ പുറപ്പെടുവിച്ചിരിക്കുന്ന സർക്കുലേഴ്സാണ്. സഹകരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സർക്കുലേഴ്സ്. നമുക്കറിയാം ഇപ്പോൾ സഹകരണ ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ സംബന്ധമായ സർക്കുലേഴ്സ് പുറപ്പെടുവിക്കാറുണ്ട്. നമ്മൾ ഈ വിൻഡോയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ സർക്കുലേഴ്സിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നോക്കുക, for election circulars of Cooperative Election Commission please click here. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച സർക്കുലേഴ്സിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നമുക്ക് തിരികെ വരണമെങ്കിൽ, ആർ സി എസിൻ്റെ സർക്കുലേഴ്സ് തിരിച്ചു വരണമെങ്കിൽ, for circulars related to election issued by R C S please please click here എന്നുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പഴയ വിൻഡോയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഈ വിൻഡോയിൽ കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനുള്ള റെഫറൻസ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സഹകരണ സംഘം രജിസ്ട്രാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഇലക്ഷൻ സംബന്ധമായ സർക്കുലേഴ്സ് എല്ലാം ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഗവൺമെൻറ് ഓർഡറുകളും എല്ലാം ഇവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വരുമ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ലിങ്കാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്. സഹകരണ സംഘം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ലിങ്കാണത്. ഇതിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള സകല സർക്കുലേഴ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിൽ അവിടെ മലപ്പുറത്ത് നിന്നുള്ള ജൂനിയർ ഓഡിറ്റർ ശ്രീ മോഹൻദാസ് ടി തയ്യാറാക്കി തന്ന സഹകരണ സംഘം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധമായ സർക്കാർ ഉത്തരവുകളും സർക്കുലറും ഒരു ടേബിൾ രൂപത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കത് കാണാവുന്നതാണ്. പിന്നീട് താഴോട്ട് വന്നാൽ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സംബന്ധമായ ആർ സി എസിൻ്റെ സർക്കുലേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ വളരെ വിപുലമായ ശേഖരമായതുകൊണ്ട് വർഷവും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെ മുപ്പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ച്, പിന്നെ ജിയോകൾ, അങ്ങനെ താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അങ്ങനെ സർക്കുലേഴ്സും ജിയോസും എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ താഴോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലേഴ്സ് എസ്റ്റാബ്ലിഷ് സംബന്ധം നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തി രണ്ട്, അങ്ങനെ താഴോട്ട് താഴോട്ട് ഒരു വർഷത്തിൻ്റെ ഹെഡിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് റെഫറൻസ് എളുപ്പമാക്കാൻ വേണ്ടി, നമ്മുടെ സൈറ്റ് യൂസ് ചെയ്ത് എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. വളരെ വിപുലമായൊരു ശേഖരം എസ്റ്റാബ്ലിഷ്മെൻറ്റ് സംബന്ധമായിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിരിക്കുന്നത്. താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ വർഷം എന്നുള്ള ആ ഒരു ഇത് ഇതില്ല, മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും സഹകരണ സംഘം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധമായിട്ടുള്ള സകല സർക്കുലേഴ്സ് നമുക്ക് ലഭ്യമായത് മുഴുവൻ ഇവിടെ നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. നമുക്കത് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ സർക്കുലേഴ്സിൽ സബ്ജക്റ്റ് വൈസിൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് മുതൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരെയുള്ള ലിങ്കുകൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതുകൂടാതെ തന്നെ ഈ സർക്കുലേഴ്സിൻ്റെ അകത്ത് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ലെറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ലിങ്ക് കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കത്തുകൾ, നമ്മുടെ നമ്മുടെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന കത്തുകളാണ്. അത് കത്തുകളാണെങ്കിൽ പോലും നമ്മുടെ ഫ്യൂച്ചർ റെഫറൻസിന് നമുക്ക് ആവശ്യമുള്ളതാണ്. നമുക്ക് പലപ്പോഴും പ്രധാനപ്പെട്ട കത്തുകളായിട്ട് കണ്ടെത്തിയതാണ്. അവ നമ്മളവ സമാഹരിച്ചിട്ടുണ്ട്. നമുക്കതും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിനുശേഷം ഗവൺമെൻറ് സ്കീം മുതലുള്ള താഴോട്ടുള്ള സർക്കുലേഴ്സ് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ പരിചയപ്പെടാം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുക. Thank you very much.